Hello dears, Jaipur cotton 3 പീസിന്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് ബൊട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 2.5 മീറ്ററാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ തന്നെയാണ് ബോട്ടം ലെങ്ത്തും വരുന്നത്. എല്ലാം തന്നെ ജയ്പൂർ കോട്ടനാണ് വരുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അലക്കിയാൽ ചുരുങ്ങുകയോ കളറാകുകയോ ഒന്നും ചെയ്യാത്ത നല്ല മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ വരുന്നത്. പ്രൈസ് വരുന്നത് 850 രൂപയാണ്. ഹോൾസെയിലായിക്കൊണ്ടും റീറ്റെയിലായിക്കൊണ്ടും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ മിനിമം 10 പീസെങ്കിലും എടുക്കണം. റീറ്റെയിൽ പ്രൈസാണ് 850 രൂപ വരുന്നത് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാർഗം കൂടിയാണ് കേട്ടോ ഇത്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ.